താരങ്ങളും അതോടൊപ്പം തന്നെ അണിയറ പ്രവർത്തകരും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിറകയ്യടികളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ഒരു സിനിമയുടെ കപ്പിത്താൻ. ഒരു സിനിമ എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിന്റെ സംവിധായകൻ പരമപ്രധാനമാണ്. സംവിധായകന്റെ ആത്മാവിഷ്കാരങ്ങളുടെ ഭാഷ്യമാകുന്നു ഓരോ സിനിമയും. അത്തരത്തിൽ the one and only കപ്പിത്താൻ ഓഫ് the film, ആഭ്യന്തര കുറ്റവാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിറകയ്യടികളോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ശ്രീ സേതുനാഥ് പത്മകുമാർ. Please sir. ഒപ്പം ഇത് ഈ സിനിമ നമുക്കായിട്ട് സാധ്യമാക്കി തന്നതിൽ നിർമ്മാതാക്കൾക്ക് അതിൻ്റെതായിട്ടുള്ള പങ്കുണ്ടല്ലേ? ഏറ്റവും പ്രിയപ്പെട്ട നിർമ്മാതാവ് നൈസം സലാം സാറിനെ വേദിയിലേക്ക് നിറകയ്യടികളോടെ സ്വാഗതം ചെയ്യാം. ഒപ്പം അഭിനയത്തിന്റെ രസതന്ത്രങ്ങളിലൂടെ നമ്മെ മോഹിപ്പിച്ച ഒട്ടനവധി താരങ്ങളുണ്ട്. സിനിമകൾ നാം കണ്ടു കഴിഞ്ഞു. ആ സിനിമയിൽ ഓരോ വ്യക്തിപ്രഭാവങ്ങളെയും നാം കണ്ടു കഴിഞ്ഞല്ലേ? ഏറ്റവും പ്രിയപ്പെട്ട അഭിനേതാക്കളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Anand Manmadhan sir, Neeraja Rajendran and Vijay Kumar sir, please sir. ഒപ്പം ശ്രേയ രുക്മിണി ആൻഡ് തുളസി ആൻഡ് നമ്മുടെ ഒരു കുഞ്ഞു കൂട്ടുകാരി മൃണ്മയി, പ്ലീസ് മോനു വേദിയിലേക്ക് ഓടിയെത്താം. ആൻഡ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട താരം ആൻഡ് ആതിര, പ്ലീസ് വേദിയിലേക്ക് നിറകൈയടികളോടെ സ്വാഗതം ചെയ്യാം ഏറ്റവും പ്രിയപ്പെട്ട ആർട്ടിസ്റ്റ് ആതിരയെ. ഒരു പക്ഷേ ആലങ്കാരിക പദങ്ങളില്ലാതെ അല്ലെങ്കിൽ ആഡംബര പദങ്ങളൊന്നുമില്ലാതെ തന്നെ അത്രമേൽ ലളിത സുഭഗമായിട്ട് മലയാളികൾക്ക് പരിചയപ്പെടാനും പരിചയപ്പെടുത്താനും പറ്റുന്ന ഒരു നടൻ, മലയാള സിനിമയുടെ വിജയ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ ഏറ്റവും പ്രിയപ്പെട്ട ആസിഫിക്ക വേദിയിലേക്ക് കടന്നെത്താം. നൽകാം നിറകൈയടികൾ for the one and only Asif Ali. ഇന്നത്തെ ഈ ഒരു വിജയാഘോഷം നമുക്ക് മധുരതരമായിട്ട് തന്നെ ആഘോഷിക്കാമല്ലേ? അപ്പോ ഒരു കേക്ക് കട്ടിംഗ് സെറിമണിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആഭ്യന്തര കുറ്റവാളി എന്ന ചലച്ചിത്രം വിജയഗാഥകൾ തീർത്തുകൊണ്ട് വിജയ തിളക്കമായി മാറുമ്പോൾ ഇതാ നമ്മൾ മാൾ ഓഫ് ട്രാവൻകൂർ ഈ ഒരു ഏഴാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് ആഘോഷമാക്കുകയാണ് ഒരു കേക്ക് കട്ടിംഗ് സെറിമണിയിലൂടെ. We are moving on to the cake cutting ceremony. സർഗാത്മകതയുടെ ഇന്ധനത്തിൽ ചാലിച്ചുകൊണ്ട് തന്നെ നമ്മുടെ അനുഭവങ്ങളെല്ലാം നമ്മൾ അഭ്രപാളികളിലേക്ക് പകർത്തപ്പെടുമ്പോൾ ആ സിനിമയെ നമ്മളെല്ലാവരും നെഞ്ചേറ്റാറുണ്ട്. അത്തരത്തിൽ ഒട്ടനവധി മനോഹരങ്ങളായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള തിയേറ്റർ റെസ്പോൺസുകൾ കിട്ടിയ, ആരാധക വൃന്ദങ്ങൾ ഏറ്റെടുത്തിയ, മലയാളികൾ നെഞ്ചേറ്റിയ ഒരു ചിത്രമായി ഇത് ആഭ്യന്തര കുറ്റവാളി മാറുമ്പോൾ അതിന്റെ വിജയാഘോഷത്തിലാണ് നാം എല്ലാവരും. കേക്ക് കട്ടിംഗ് സെറിമണിയിലേക്ക് കടക്കുകയാണ്. എല്ലാ പ്രിയ താരങ്ങളെയും സിനിമയുടെ അണിയറ പ്രവർത്തകരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ ക്ഷണിക്കുകയാണ് കേക്ക് കട്ടിങ്ങിന്.
നമസ്കാരം. ആദ്യം രണ്ടു വാക്ക് സംസാരിച്ചിട്ട് വിജയാഘോഷത്തിലേക്ക് കടക്കാം എന്ന് തോന്നുന്നു. എന്തോ പ്രിയപ്പെട്ട തിരുവനന്തപുരക്കാരെ, നമസ്കാരം. എപ്പോഴും സിനിമ വിജയിക്കുമ്പോ ഇവിടെ വരുന്നതും, പ്രത്യേകിച്ച് മോൾ ഓഫ് ട്രാവൻകൂറിൽ വരുന്നതും, ഇവിടെ ഒരു സായാഹ്നം അടിച്ചു പൊളിക്കുന്നതും കേക്ക് കട്ട് ചെയ്യുന്നതും ഒക്കെ സിനിമ സക്സസ് ആവുന്നതിന്റെ ഭാഗമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തെങ്കിലുമൊക്കെ കാരണമായിട്ട് എപ്പോഴും ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാൻ പറ്റുന്നതിലും ഒരുപാട് സന്തോഷം. പിന്നെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ സിനിമ ഇപ്പോ ദാ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നു. ഇനിയും കാണാനുള്ളവർ തീർച്ചയായിട്ടും തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണണം. ഇപ്പോഴും തിയേറ്റേഴ്സിലൊക്കെ ഉണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന കല്യാണം കഴിച്ചിട്ടുള്ള, കല്യാണം കഴിക്കാൻ പോകുന്നവര്, കല്യാണം കഴിച്ച് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവര്, സ്ത്രീധനം ചോദിക്കുന്നവര്, സ്ത്രീധനം കിട്ടാത്തവര്, അങ്ങനെയുള്ള നമുക്കറിയാവുന്ന ചുറ്റുമുള്ള ഒരുപാട് പേരെ പരിചയമുള്ളതുപോലെ തോന്നുന്ന കഥാ സാഹചര്യങ്ങളുള്ള ഒരു സിനിമയാണ്. അപ്പോ കിഷ്കിന്ധകാണ്ഡം, ഛെ, കിഷ്കിന്ധകാണ്ഡം ആഭ്യന്തര കുറ്റവാളി പോയി കാണണം. ഒരു വലിയ സക്സസ് ആയി മാറ്റിയ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. ഒപ്പം കേക്ക് കട്ട് ചെയ്ത് നമുക്കിത് അങ്ങോട്ട് ആഘോഷിക്കാം. Thank you.
പ്രേക്ഷകർ നെഞ്ചേറ്റിയ ആഭ്യന്തര കുറ്റവാളിയുടെ വിജയ ആഘോഷമാണ് കേക്ക് കട്ടിംഗ് സെറിമണിയിലൂടെ മധുരോദാരമായിട്ട് ഇതാ ആരംഭിച്ചിരിക്കുകയാണ് ഇന്നത്തെ ഈ ഒരു സായം സന്ധ്യയിലെ ആഘോഷങ്ങൾ.
പല കോലമാല, പല കോലലീല, ഒരു താലിമാല, ചിരകാലവേല. പല കോലമാല, പല കോലലീല, ഒരു താലിമാല, ചിരകാലവേല.
ഇനിയും വളരെ വളരെ വലിയൊരു വിജയമാകട്ടെ എന്ന പ്രത്യാശയോടെ, ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീകുമാർ പത്മകുമാർ സർ, സർ ഈ ഒരു ചലച്ചിത്രം ഇതാ നമ്മൾ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർ അവരെ നെഞ്ചോട് ചേർക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പുരുഷലോകം പരമരോഗം ചർമ്മരാഗം കർക്കലോകം ഉയരുനീ.
എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്?
അല്ല, ആ, ആദ്യ സംവിധാനം ചെയ്ത സിനിമ തന്നെ ജനം ചർച്ച ചെയ്യപ്പെടുന്നു, അത് തിയേറ്ററുകളിൽ നന്നായിട്ട് ഓടുന്നു എന്ന് അറിയുന്നതിന് വലിയ സന്തോഷം. ആ, ഒരു റിക്വസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ.